ഇതാണ് ആഞ്ഞിലിക്ക വിള. വിള എന്ന് ചുരുക്കനാമം. എത്രയോ രുചികരമായ ഒന്നാണിത്. പണ്ടും അതെ, ഇപ്പോഴും അതെ. പക്ഷേ ഇത് ആഞ്ഞിലി, വലിയ ആഞ്ഞിലി മരത്തെ കയറി പറിക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ അടുത്ത കാലത്തെങ്ങും ഈ വിള തിന്നാറില്ല. എന്നാൽ പണ്ട് കാല നാൽപ്പത് കൊല്ലം മുമ്പ് ആളുകളെല്ലാം പലരും മരത്തെ കയറുന്നവരായിരുന്നു. അതുകൊണ്ട് ഈ വിളയുടെ സമയമായാൽ വിള പറിച്ച് തിന്നുമായിരുന്നു. എത്രയോ രുചികരമാണ്. വിള പഴുത്ത് ഓവറായി കഴിഞ്ഞാൽ അതിനെ പടുവിള എന്ന് പറയും. ഇത് പാകമായ വിളയാണ്. നമ്മൾ പലതരം എക്സോട്ടിക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പലയിനം പഴവർഗ്ഗങ്ങൾ നമ്മൾ പഴച്ചെടികൾ ഈ അടുത്ത കാലത്തായിട്ട് ആളുകൾ കേരളത്തിൽ വാങ്ങി നടാറുണ്ട്. പക്ഷെ ഒരു യാഥാർത്ഥ്യം ഇതാണ്, നമ്മുടെ നാടൻ വിളകളായ മാങ്ങാപ്പഴങ്ങളോടും വെല്ലുന്ന രുചിയുള്ള വളരെ അപൂർവം പഴങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, അതിൽപ്പെട്ട നമ്മുടെ നാടനൊരു വളരെ രുചികരമായ ഈ പഴം, ഇതിനോട് വെല്ലുന്ന ഒരു വിദേശ പഴമുണ്ടോ? പക്ഷെ നമ്മൾ വിദേശ പഴങ്ങൾ വലിയ വില കൊടുത്ത് വാങ്ങുന്നെങ്കിലും ആഞ്ഞിലിയെ തന്നെ കിളിർത്തു വരുന്ന ആഞ്ഞിലിയെ അവഗണിച്ചു. ആഞ്ഞിലിക്ക് രണ്ട് ഗുണമാണ്. ഒന്ന്, അതിതുപോലെ വിള കഴിക്കാം, രുചികരമായ വിള. രണ്ടാമത് അതിൻ്റെ തടി ഉപയോഗിക്കാം. ആഞ്ഞിലി തടിക്കിപ്പോൾ വില കുറവാണെന്ന് പറയുന്നു. പക്ഷേ നമ്മൾ ആ തടി അറപ്പിച്ച് തടി കൊണ്ടുള്ള ഭിത്തിയിൽ തടി പാനലിങ് ചെയ്യാം, നിലത്ത് പാനലിങ് ചെയ്യാം, തടി കൊണ്ടുള്ള ഫർണിച്ചർ ഉപയോഗിക്കുക. അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിനും മാനസിക സംതൃപ്തിക്കും സംതൃപ്തിക്കും അത്യാവശ്യമാണ്. അതുകൊണ്ട് കുറച്ച് സ്ഥലമുള്ളവർ അതുകൊണ്ട് കുറച്ച് സ്ഥലമുള്ളവർ പറമ്പിൻ്റെ അതിരിനെങ്കിലും കുറച്ച് ആഞ്ഞിലിത്തൈ നടുന്നത് നല്ലതാണ്. അധികമില്ലെങ്കിലും ഒരെണ്ണമെങ്കിലും. കാര്യം അത് ചെറുതായി വന്ന് വളർന്നു വരുന്ന കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള മധുരകരമായ പഴങ്ങൾ കഴിക്കാം. വലുതായി കഴിഞ്ഞാൽ ധാരാളമായി ഉണ്ടാവും, പക്ഷേ പറിച്ചെടുക്കാൻ പ്രയാസമാണെന്ന് മാത്രം. ഈ പഴം കഴിക്കുന്നതോടുകൂടി അതിൻ്റെ കുരു വിഴുങ്ങരുത്, കുരു പുറത്ത് കളയണം. പക്ഷെ പണ്ട് ഇപ്പോഴാണെങ്കിൽ കുരു വറുത്ത് കഴിക്കുകയും ചെയ്യാം മഴക്കാലത്തൊക്കെ.
ഇതാണ് അതിൻ്റെ സീഡ്. ആഞ്ഞിലിപ്പഴം ആഞ്ഞിലിക്ക വിള കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവശേഷിക്കുന്നത് ഇതാണ്. ഇതിനെ കൂഞ്ഞിൽ എന്ന് പറയുന്നു. ഈ കൂഞ്ഞിൽ വലിച്ചെറിയുക എന്നുള്ളതാണ് അടുത്ത കർമ്മം. ഒരു നല്ല ആഞ്ഞിലിക്ക വിള തിന്നുവാൻ നിങ്ങൾക്കും ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു.